നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മഴ മറയാക്കി ഓട്ടോയ്ക്കുള്ളിൽ യുവതിക്കെതിരെ പീഡനശ്രമം. തൃശൂർ ഒളരിയിലെ ബാറിന് സമീപത്ത് വെച്ചാണ് സംഭവം നടന്നത്. കനത്ത മഴയിൽ ഓട്ടോറിക്ഷയിൽ കയറി വീട്ടിലേക്ക് പോകുന്നതിനിടെയാണ് യുവതിയെ സംഘം ചേർന്ന് അപമാനിക്കാൻ ശ്രമം നടത്തിയത്. യുവതിയുടെ പരാതിയിൽ രണ്ടുപേർക്കെതിരെ പോലീസ് കേസെടുത്തു. എറണാകുളത്ത് ജോലി ചെയ്യുന്ന തമിഴ്നാട് സ്വദേശിനി തൃശൂർ സ്വദേശിയായ യുവാവുമായി വിവാഹം നിശ്ചയം കഴിഞ്ഞിരുന്നു. യുവാവിന്റെ വീട്ടിലേക്ക് പോകാനായിരുന്നു യുവതി തൃശൂർ എത്തിയത്. വിവാഹമുറപ്പിച്ച യുവാവും സഹോദരിയും രാത്രിയിൽ K S R T C സ്റ്റാൻഡിൽ വിളിക്കാനെത്തുമെന്ന് അറിയിച്ചിരുന്നു. എന്നാൽ മഴ ശക്തമായതോടെ ഇവിടെ നിന്നും ഓട്ടോറിക്ഷ വിളിച്ചു വന്നോളാൻ യുവാവ് ആവശ്യപ്പെടുകയായിരുന്നു. അതനുസരിച്ചാണ് യുവതി ഓട്ടോയിൽ കയറിയത്. എന്നാൽ വീട്ടിലേക്കുള്ള വഴിമധ്യേ ഒളരിയിൽ ബാറിന് സമീപത്ത് വെച്ച് ഓട്ടോയ്ക്ക് കൈ കാണിച്ച് മറ്റൊരാൾ കയറി. ഇതോടെ അസൗകര്യം തോന്നിയ യുവതി തന്നെ ഇവിടെ ഇറക്കിക്കൊള്ളാൻ ആവശ്യപ്പെട്ടു. എന്നാൽ ഇത് സമ്മതിക്കാതെ ഓട്ടോയിൽ കയറിയ ആൾ അപമാനിക്കാൻ ശ്രമിക്കുകയായിരുന്നുവെന്നാണ് യുവതിയുടെ പരാതി. യുവതിയുടെ നിലവിളി കേട്ട് ഓടിയെത്തിയവരാണ് രക്ഷിച്ചത്. പിന്നീട് വിവരമറിയിച്ചതിനനുസരിച്ച് വിവാഹമുറപ്പിച്ച യുവാവും സഹോദരിയും എത്തി യുവതിയെ കൂട്ടിക്കൊണ്ടുപോയി. ഇതിനിടെ ഓട്ടോ ഡ്രൈവറും അപമാനിക്കാൻ ശ്രമിച്ചയാളും രക്ഷപ്പെട്ടു. ഓട്ടോ ഡ്രൈവർ അഞ്ചേരി സ്വദേശി ചൂണ്ടയിൽ വീട്ടിൽ അജീഷ്, കണ്ടാൽ അറിയാവുന്ന മറ്റൊരാൾ എന്നിവർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. ഓട്ടോ ഡ്രൈവർക്കെതിരെ മദ്യപിച്ച് വാഹനമോടിച്ചതിനും കേസുണ്ട്. വെസ്റ്റ് പോലീസിന് നൽകിയ പരാതിയിൽ പോലീസ് അന്വേഷണം തുടങ്ങിയതായി അറിയിച്ചു. സ്ത്രീകൾക്ക് ഒരു സമയത്തും സമാധാനമായി പുറത്തേക്കിറങ്ങാൻ കഴിയാത്ത നാടായി കേരളം മാറിയിരിക്കുന്നു. പൊതു ഇടത്തിൽ സ്ത്രീയെ ഒറ്റയ്ക്ക് കണ്ടാൽ അവളെ വെറുതെ വിടാൻ പാടില്ലെന്നത് നാട്ടുനടപ്പാണ് ചില പുരുഷന്മാർക്ക്. നോക്കുകൊണ്ടും വാക്കുകൊണ്ടും സ്ത്രീത്വത്തെ അപമാനിക്കുന്ന സംഭവങ്ങളാണ് നിരന്തരം വാർത്തയാകുന്നത്. രാഷ്ട്രീയ നേതാക്കന്മാരും ഇത്തരം വില കുറഞ്ഞ രീതികൾ പ്രചാരണങ്ങളിൽ പോലും ഉപയോഗിക്കുന്നത് ദയനീയ കാഴ്ചയാണ്. ജയപ്രദ, രമ്യ ഹരിദാസ്, വീണ ജോർജ് എന്നിങ്ങനെ രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന വനിതാ സ്ഥാനാർത്ഥികൾക്കെതിരെ അടുത്തിടെ മോശം പരാമർശങ്ങളാണ് ചില നേതാക്കൾ നടത്തിവരുന്നത്. News desk Karma news.